Hi guys, ഈ കാണുന്നതാണ് ഗ്രാൻഡ്ബൻഡ് സെമിത്തേരി. ഒണ്ടാരിയോയുടെ തന്നെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്ന ഈ സെമിത്തേരി.
Hello guys, welcome to our channel. ഞാനിപ്പോൾ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് പയ്യെ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പം ഞാൻ പോകുന്ന വഴിയിലെ കാഴ്ചകളും സ്ഥലങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഗ്രാൻഡ്ബൻഡ് സിറ്റി സെൻറ്ററിലാണ്. ഇവിടെയാണ് മെയിൻലി ആൾക്കാർ വന്ന് ഷോപ്പ് ചെയ്യണത്. ഇവിടെ മെയിനായിട്ടുള്ളത് സോബീസ് എന്ന് പറഞ്ഞ സ്റ്റോറ്, അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷോപ്പേഴ്സ് ഡ്രഗ് മാർട്ട്, അവിടെയാണ് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റഫ്സൊക്കെ മേടിക്കുന്നത്. അതുപോലെ തന്നെ ഗാർഡൻ സെൻറ്റർ, ഫ്ലവർ, അതുപോലെ തന്നെ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഇവിടെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മഗ്ഡി, പിന്നെ എൽ സി ബി ഒ, ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഷോപ്സ്. അപ്പോൾ അതേ ആ കാണുന്നതാണ് മെയിൻ റോഡ്. അപ്പുറത്ത് പുതിയതായിട്ട് എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ വരുന്നുണ്ട്. മേ ബി വിൻ്ററൊക്കെ ആകുമ്പോഴേക്കും കൺസ്ട്രക്ഷൻ പൂർത്തിയാവുമായിരിക്കും. ദേ ഈ കാണുന്നതാണ് സിറ്റി സെൻറ്ററിൻ്റെ ഫുൾ വ്യൂ. ദേ ഈ നേരെ കാണുന്നതാണ് എൽ സി ബി ഒ, അതായത് നമ്മുടെ മദ്യം കൊടുക്കുന്ന സ്റ്റോറ്. ഇവിടെ പതിനെട്ട് പത്തൊമ്പത് തൊട്ടാണ് ഏജ് ലിമിറ്റ്. ഇവിടെ മെയിനായിട്ട് വൈന്, ബിയർ, സ്പിരിറ്റ്സൊക്കെയാണ് കൊടുക്കുന്നത്. നല്ല തിരക്കുള്ളൊരു സ്റ്റോറാണ് ഇത്. ഡൊമസ്റ്റിക്, ഇൻ്റർനാഷണൽ ആയിട്ടുള്ള എല്ലാ ടൈപ്പും സ്റ്റഫ്സും ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ മെയിൻ റോഡിലേക്ക് കടന്നിട്ടുണ്ട്. സൈഡ് വാക്കിൽ കൂടെ പയ്യെ നടക്കുവാണ്. ഇതാണ് എൽ സി ബിൻ്റെ ബാക്ക് വ്യൂ. ഇഷ്ടംപടി വണ്ടി ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സൗണ്ടായിരിക്കും. ആ റൈറ്റ് സൈഡിൽ ഒരു സൈക്കോ തെറാപ്പി ക്ലിനിക്ക് നമുക്ക് കാണാവുന്നതാണ്. അത് ക്ലോസ് ആണെന്ന് തോന്നുന്നു. നോർമലി ഇത് നാല് അഞ്ചൊക്കെ ആകുമ്പോഴേക്കും ഇവിടുത്തെ ക്ലിനിക്കൊക്കെ ക്ലോസ് ആവുന്നതാണ്. ലെഫ്റ്റ് സൈഡിലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. കിവി റെസ്റ്റോറൻ്റ് ആണ് എന്നാണ് അതിൻ്റെ പേര്. ഇപ്പം ഒത്തിരി ആൾക്കാരൊന്നും അവിടെ കാണാൻ പറ്റില്ല, കാരണം ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് ഒത്തിരി പേരൊന്നും ഇല്ല. റൈറ്റ് സൈഡിലൊരു I clinic കൂടെ ഉണ്ട്. ഇവിടുത്തെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര മോശമാണ്. ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ തന്നെ രണ്ട് മൂന്ന് ദിവസം എടുക്കും. അത് കഴിഞ്ഞ് ഒരു പത്ത് ടെസ്റ്റെങ്കിലും ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞ് മെഡിസിനും കിട്ടണമെങ്കിൽ ഒരു അഞ്ചാറ് ദിവസമെങ്കിലും എടുക്കും. മൊത്തത്തിൽ നമ്മുടെ രണ്ടാഴ്ച പോക്കാണ് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഒന്ന് പോകണമെങ്കിൽ. ഇതാ ആ കാണുന്ന ഒരു ഷോർട്ട് കട്ടാണ്. ആ വഴി പോയാൽ എനിക്ക് എളുപ്പത്തിൽ അപ്പുറത്തെ റോഡിലെത്താൻ പറ്റും. പക്ഷേ ഞാനിപ്പോൾ പോണത് മെയിൻ റോട്ടിൽ കൂടെയാണ്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നൊരു ചെറിയൊരു പാർക്കാണ്. നോർമലി കുട്ടികളും പേരൻസൊക്കെ അവിടെ വന്നിരിക്കുന്നതാണ്. രാവിലെയും വൈകിട്ടും നല്ല തിരക്കാണ്. ഇന്നെന്താണെന്ന് അറിയത്തില്ല, ആരും കാണുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഷോർട്ട് കട്ട് വ്യൂ. ഞാനിതിപ്പോൾ സൈഡ് വാക്കിൽ കൂടെയാണ് നടക്കണത്. അപ്പോൾ ഇതാണ് സേഫ്. ഇവിടെയുള്ളവർ നോർമലി നടക്കുമ്പോൾ സൈഡ് വാക്ക് വഴിയാണ് നടക്കണത്. ഇന്നിപ്പം നല്ലൊരു കാലാവസ്ഥയാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇപ്പോൾ സമയം എറൗണ്ട് ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് രാത്രി. പക്ഷേ കണ്ടിട്ടുണ്ടെങ്കിൽ നാട്ടിലെ ഏകദേശം ഒരു നാലര അഞ്ച് ആ ഒരു ടൈം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്.
നല്ലൊരു വ്യൂ ആണ്, ഫുള്ള് ഗ്രീനറി. ഇത് അവിടെ കണ്ടില്ലേ, കുറേ ബെഞ്ചൊക്കെ നമുക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് പോവാം. എപ്പോഴും തന്നെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതാ അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഇതാ കാണുന്നതാണ് ഗ്രാൻഡ് ബെൻഡ് ടൂറിസ്റ്റ് ഓഫീസ്. ഞാൻ ഓൾറെഡി എൻ്റെ ഫസ്റ്റ് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രാൻഡ് ബെൻഡ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒണ്ടാരിയോ തന്നെ ഒരു ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പം ഇപ്പം വിൻ്റർ അവർ ആയതുകൊണ്ടാണ് വലിയ ആൾക്കാരൊന്നും കാണാത്തത്. സമ്മറിൽ ഭയങ്കര തിരക്കാണ്. ഓൾസോ the construction ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രണ്ടാഴ്ച മുമ്പാണ് ഈ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത സമ്മറെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇപ്പോൾ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നത്. അവിടെ ബ്രിഡ്ജും ഓൾറെഡി എല്ലാം പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി റോഡും കൂടെ ഈ ഭാഗം കൂടെ ഉള്ളു തീരാനുള്ളൂ. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ബീച്ചിലേക്കുള്ള വഴി. ഇന്നത്തെ കൺസ്ട്രക്ഷൻ വർക്ക് തീർന്നിട്ടുണ്ട്. നോർമലി രാവിലെ ഒരു എട്ട് മണി തൊട്ട് ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടുത്തെ വർക്ക് കഴിയും. അതുപോലെ തന്നെ ഇവിടുത്തെ അങ്ങനെ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊന്നുമല്ല, എല്ലാം കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻ്റെ നടക്കുന്നത്. നമുക്കിതുവരെ ബ്ലോക്കൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതെല്ലാം പ്രോപ്പറായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവിടെ ഒരു ജെ സി ബി ഒക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഹോട്ടൽ കൊളോണിയൽ. കുറേ ടൂറിസ്റ്റൊക്കെ വരുമ്പോൾ അവിടെയാണ് സ്റ്റേ ചെയ്യണത്. ഭയങ്കര ലക്ഷറി ഒരു ഹോട്ടലാണ്. കണ്ടില്ലേ, നല്ല വെള്ള മണൽ. ഞാൻ അവിടുന്ന് റോഡിലേക്ക് കയറിയിട്ടുണ്ട്. സൈഡ് വാക്കിൽ കൂടിയാണ് നടക്കണേ. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇതേ ഈ കാണുന്നൊരു ചെറിയ റെസ്റ്റോറൻ്റാണ്. കുറച്ച് ആൾക്കാർ ഇവിടെ ഇരുന്ന് ചായ കുടിച്ച് പാചകമൊക്കെ അടിച്ചിരിക്കുകയാണ്. ഇത് നല്ല ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസാണ്. ദാ ഇവിടെ ഒരു here clinic ഉണ്ട്. Here related ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഡീൽ ചെയ്യുന്ന ക്ലിനിക്കാണെന്ന് തോന്നുന്നു. ഒരു മൂന്നാമത്തെയാണ്. ആദ്യം നമ്മളൊരു സൈക്കോതെറാപ്പി, പിന്നെ ഒരു I clinic, ഇപ്പോൾ ഒരു ഇയർ ക്ലിനിക്ക് ആണ് കണ്ടത്. ലെഫ്റ്റ് സൈഡിൽ ഒരു സ്റ്റോറാണ്, സർക്കിൾ കെ എന്ന് പറഞ്ഞത്. അവിടെ മെയിൻലി ഗ്രോസറീസും പിന്നെ കോഫിയൊക്കെയാണ്.
ഇവിടെ ഇഷ്ടംപടി ബോർഡൊക്കെ തൂക്കിയിട്ടുണ്ട്. നമ്മുടെ പോലെ വലിയ അഡ്വർടൈസ്മെൻ്റ് ഒന്നുമല്ല, സ്മോൾ അഡ്വർടൈസ്മെൻറ്റ്. ഇത് നേരെ കാണുന്നതാണ് സബ്വേ. സബ്വേ ഒരു ഫാസ്റ്റ് ഫുഡ് ചെയിനാണ്. അവിടെ നോർമലി സാലഡ്സും സബ്വേ സാൻഡ്വിച്ചും ഡ്രിങ്ക്സൊക്കെയാണ്. പക്ഷെ അത്യാവശ്യം നല്ല റേറ്റാണ് അവിടെ. ഞാനിതിവിടെ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ക്രോസ് ചെയ്യാണ്, സീബ്ര ക്രോസ് വഴി. അപ്പോൾ അവിടെ ലൈറ്റ് തെളിയും, അപ്പോൾ വണ്ടി നിർത്തി തരും. ഇവിടെ പെഡസ്ട്രിയൻസിനാണ് കൂടുതലും റൈറ്റ്സ്. നമ്മൾ ക്രോസൊക്കെ ചെയ്യുമ്പോൾ നിർത്തി തരണം. ഇൻ കേസ് വല്ല നമ്മളെ വല്ല തട്ടുക എന്തെങ്കിലും ചെയ്താൽ അവരുടെ ലൈസൻസ് വരെ കട്ടാകും. ഓൾസോ നമുക്ക് കോമ്പൻസേഷനോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ലോങ് ഉള്ള ചിലവ് വരെ അവരെടുക്കേണ്ടി വരും. ഇതൊരു നല്ല സ്ട്രിക്റ്റ് റൂളാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സ്ട്രിക്റ്റ് റൂൾസൊക്കെ വരേണ്ടതാണ്. അത് ലെഫ്റ്റിൽ കാണുന്നതാണ് ടിം ഹോർട്ടൺസ്. ഇവിടുത്തെ ഫേമസ് കോഫി ഷോപ്പാണ്. കനേഡിയൻസിന് ഒരു ടിമ്മിലെ കോഫി ഇല്ലാതെ പറ്റത്തില്ല. അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഇവിടുത്തെ ടിമ്മിൻ്റെ ഒരു കോഫി കുടിച്ചുകൊണ്ടാണ്. എല്ലാവരുടെയും കയ്യിൽ കാണാം. വിൻ്റർ ടൈമിലൊക്കെ ആണെങ്കിലും ഫുള്ള് നല്ല തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് എൻ്റെ അങ്ങോട്ടുള്ള വീട്ടിലേക്കുള്ള വഴി, ടിമ്മിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ. അപ്പോൾ ഞാനിപ്പോൾ പോവുകയാണ്. ഇതാ കാണുന്നതാണ് ടിമ്മിൻ്റെ ബാക്ക്. അവിടെയും കുറേ സ്ഥാപനങ്ങളുണ്ട്, ജിമ്മൊക്കെ അവിടെയുണ്ട്. ദേ ഈ കാണുന്നതാണ് ഹെയർ സലൂൺ. ഇവിടെയൊക്കെ നല്ല റേറ്റാണ് മുടി വെട്ടുന്നതിന്. ഏകദേശം ഒരു അമ്പത് ഡോളറൊക്കെ വരുമായിരിക്കും ഇവിടുന്ന് മുടി വെട്ടിക്കണുണ്ട്. പക്ഷെ ഞങ്ങൾ നോർമലി ഇന്ത്യൻസിൻ്റെ അടുത്താണ് പോയി വെട്ടുന്നത്. അവിടെ ട്വൻറ്റി ഡോളർ സംതിങ് കിട്ടും. അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെയാണ് കൂടുതലും മുടിയൊക്കെ വെട്ടുന്നതും ട്രിമ്മൊക്കെ ചെയ്യുന്നതും. ഇത് ഈ കാണുന്ന ഇലകളില്ലേ, ഇത് ആണ് മേപ്പിൾ ലീവ്സ്. ഇതാ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മേപ്പിൾ ട്രീ. അത് കന്യ കാനഡയുടെ തന്നെ നാഷണൽ ട്രീ ആണ്. മേപ്പിൾ സിറപ്പൊക്കെ ഉണ്ടാക്കുന്ന ഇതിൽ നിന്നാണ്. അവിടെ ലെഫ്റ്റിൽ നല്ലൊരു വീടുണ്ട്. ഇതാ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഗ്രാൻഡ്ബൻഡ് സെമിത്തേരി. ഒണ്ടാരിയോയുടെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഈ സെമിത്തേരി. ലോകമഹായുദ്ധത്തിൻ്റെയും കൊറിയൻ യുദ്ധത്തിലും പങ്കെടുത്ത കുറേ വീര ജവാന്മാരെ അടക്കിയിട്ടുള്ള ഒരു സെമിത്തേരിയാണത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ഫേമസ് ആണ് ഇത്. ലെഫ്റ്റ് സൈഡിലൊരു ബോട്ടൊക്കെ കണ്ടില്ലേ, മിക്ക വീട്ടിലും കാണാം ഇവിടുത്തെ ബോട്ടും കാറും. കാറും ബോട്ടുമാണ് ഇവിടുത്തെ മെയിൻ.
അതുപോലെ തന്നെ ഞാനിവിടെ ശ്രദ്ധിച്ചൊരു മെയിൻ കാര്യം, ഇവിടെ മിക്ക വീടുകളിലും എനിക്ക് ഒരുപോലെയാണ് തോന്നിയിട്ടുള്ളത്. ചിലത് മാത്രം കുറച്ച് വലിപ്പം കൂടുതലുണ്ട്, പക്ഷെ ബാക്കിയെല്ലാം ഒരേ ഒരു രീതിയിലാണ് ഇവർ വെച്ച് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. നല്ലൊരു പീസ്ഫുള്ളായിട്ടൊരു സ്ഥലമാണ്. ഇവിടെ ആൾക്കാരങ്ങനെ അധികം പുറത്തൊന്നും ഇറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല. വല്ലപ്പോഴും ഇങ്ങനെ പെറ്റ് വാക്കിങ്ങിന് വേണ്ടി മാത്രം നടക്കുന്നവരും, അല്ലെങ്കിൽ വല്ല ഗ്രോസറി വാങ്ങാൻ വേണ്ടി, അതും വണ്ടി മാത്രം ഇതിലേക്കൂടെ ട്രാവൽ ചെയ്യും. അതുകൊണ്ട് ഭയങ്കര നല്ല സേഫാണ്. ഏത് സമയത്തും നമുക്കിതിലേക്കൂടെ നമുക്ക് നമുക്ക് നടന്നു പോകുന്നതാണ്. എല്ലാ വീട്ടും നല്ല ഗ്രാസൊക്കെ നല്ല കട്ട് ചെയ്ത് നല്ല നല്ല രസമാണ്. ഫുള്ള് ഗ്രീനറി ഉണ്ട്. ഇവിടുത്തെ റൂളനുസരിച്ച് എല്ലാം കട്ട് ചെയ്ത് നല്ലപോലെ ഷേപ്പായിട്ട് നിർത്തണം, ഇല്ലെങ്കിൽ ഓണേഴ്സിന് ഫൈൻ കിട്ടും. വൃത്തി ഭയങ്കര മെയിനാണ്. ഇവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വേറെ വേസ്റ്റൊന്നുമില്ല. ജസ്റ്റ് കുറച്ച് ഇലയൊക്കെ കിടപ്പുണ്ട്, അല്ലാതെ വേറെ നമ്മുടെ നാട്ടിലെ പോലെ കുപ്പിയും വേറെ പേപ്പറോ അങ്ങനത്തെ ഒന്നും തന്നെ ഫുഡ് വേസ്റ്റോ ഒന്നും തന്നെ ഇല്ല. നല്ല ക്ലീനാണ്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ച എല്ലാ വീട്ടിലും ഇത് ഫ്ലാഗ് ഉണ്ട് കാനഡയുടെ. അതുപോലെ അവർ കാനേഡിയൻസൊക്കെ കാനഡയുടെ പേരെഴുതിയ ഡ്രസ്സൊക്കെ പ്രിൻ്റ് ചെയ്ത ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് കൂടുതലും നടക്കുന്നത്. നമ്മുടെ നാട്ടിലിങ്ങനെയൊന്നും കാണില്ല. ഇതാ ഈ കാണുന്ന ഹാലോവിൻ്റെ ഡെക്കറേഷനാണ്. ഇതാ ഈ പിക്ചറൊക്കെ കഴിഞ്ഞ വർഷത്തെ ഹാലോവിൻ്റെയാണ്. അടുത്ത മാസം ഒക്ടോബർ തേർട്ടി ഫസ്റ്റിനാണ് ഇവിടുത്തെ ഹാലോവിൻ്റെ. അന്നാണ് കുട്ടികൾ നല്ല കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ട്രിക്ക് ആൻഡ് ട്രീറ്റിന് എല്ലാ വീട്ടിലും പോയി ക്യാൻഡി കൊടുക്കുന്നു എടുക്കുന്നു. നല്ല രസമാണ്. ആ സമയമാകുമ്പോഴേക്കും ഇവിടെ മിക്ക വീട്ടിലും നല്ല ഡെക്കറേഷനായിരിക്കും ഹാലോവിൻ്റെ. അപ്പം ആ സമയത്ത് ഞാനൊരു ഹാലോവിൻ സ്പെഷ്യൽ vlog ഇടുന്നതായിരിക്കും. അപ്പം ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ വീട്ടിലേക്ക് എത്തി. ഇനിയിപ്പം ഏകദേശം ഒരു ഒരു മിനിറ്റ് ഉള്ളൂ എൻ്റെ വീട്ടിലേക്കായിട്ടാണ്. നേരെ നേരെ അപ്പം നടക്കുവാണ്. ഇതാ അവിടെ കണ്ടില്ലേ, ചെറുതായിട്ട് വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഗവൺമെൻറ്റിൽ ഒത്തിരി വലിയ പോപ്പുലേഷനൊന്നുമില്ല, ചെറിയൊരു മുനിസിപ്പാലിറ്റിയാണ്. ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, എല്ലാ വീട്ടിലും നിന്ന് ഒരു കാറ് കാണും. ഇവിടെ ഇങ്ങനെ ബൈക്കൊന്നും ആൾക്കാർ ഉപയോഗിക്കാറേയില്ല, ഫുള്ള് കാറാണ്. കാരണം വിൻ്ററാണ് കൂടുതലും, സമ്മർ ഏകദേശം ഒരു നാല് മാസത്തേക്ക് അങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ബൈക്ക് എടുത്താലും അങ്ങനെ ഓടിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാ വീട്ടിലും ഒരു കാർ, ഒന്നോ രണ്ടോ കാറെങ്കിലും കാണും. നമ്മൾ ഇതാ ഓൾമോസ്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ട്.
എന്താ നേരെ ആ കാണുന്നതാണ് ഗ്രാൻഡ്ബെൻഡ് ബീച്ച്. ഇതൊക്കെയാണ് ഞങ്ങളുടെ നെയ്ബേഴ്സ്. എന്താ കാണുന്നതാണ് ഞാൻ താമസിക്കുന്ന വീട്. ഇവിടെ ഫുള്ളും ബീച്ചിന്റെ മണലിങ്ങനെ കിടക്കുവാണ്. കണ്ടില്ലേ, ചെറിയൊരു കാറ്റത്ത് ഇലയൊക്കെ ആടി നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന വീട്. ഇതിനെപ്പറ്റി ഓൾറെഡി ഞാനൊരു vlog ചെയ്തായിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. Tata, bye bye, love you all.